വയോജന സദസ്സ് സംഘടിപ്പിച്ചു. വയോജന നയം വിശദമാക്കുന്നതിനും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനുമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ തുറകളിലുള്ള സർവീസ് പെൻഷൻകാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വയോജന സദസ്സ് സംഘടിപ്പിച്ചു. കേന്ദ്ര, സംസ്ഥാന സർക്കാർ സർവീസിലുണ്ടായിരുന്നവർ, banking, K S E B, anganwadi, കമ്പിത്തപാൽ, telecom, വിമുക്ത ഭടന്മാർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ പെൻഷൻകാരാണ് വയോജന സദസ്സിൽ പങ്കെടുത്തത്. സദസ്സിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എ എം ഹംസ നിർവഹിച്ചു. എം മോഹനകുമാരൻ അധ്യക്ഷനായി.
ചിലപ്പോൾ ഇന്ത്യയിൽ ഒന്നാമത് എന്നതല്ല, പലയിടങ്ങളിലും കേരളം ഇന്ത്യ രാജ്യത്തിലെ ലോകത്തിലെ തന്നെ ഒന്നാമതായി കേരളം മാറുന്നു. ലോകത്തിൽ ഒന്നാമത് എന്ന പദവിയിലേക്ക് കേരളം മാറുന്നു. ആ കേരളം മാറാൻ സഹായിക്കുന്ന ഒരു ഫാക്ടർ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ഒരു ജനത താമസിക്കുന്നത് എന്നതാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ആയുർദൈർഘ്യമുള്ള ഒരു പ്രദേശമേതാ കേരളം. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള പ്രദേശം, പുരുഷന്മാർക്ക് ആയുർദൈർഘ്യമുള്ള പ്രദേശമേതാ കേരളം. സ്ത്രീക്ക് ആയുർദൈർഘ്യമുള്ള പ്രദേശമേതാ കേരളം. ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു വിഭാഗം ജനങ്ങളുടെ മാനസികാരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ ആ മാനസികാരോഗ്യത്തിലും സംതൃപ്തിയിലും കേരളം മുമ്പിലാണ്. ഒരു വയോജന നയം കേരളത്തിൽ രൂപപ്പെടുത്തുന്നു. ആ കേരളത്തിൽ വയോജന നയം രൂപപ്പെടുമ്പോൾ ഇന്ത്യ രാജ്യത്ത് നോക്കൂ, ആയുസ് മാത്രമല്ല, ഇവിടെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇവിടെ വയോജന നയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്ന ഒന്ന്, അവിടുന്ന് ഞാൻ മറ്റേലേക്ക് കടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മൾ നല്ല പണിയെടുത്തു, നമ്മൾ ഒരുപാട് ഔട്ട്പുട്ട് ഉണ്ടായി, പ്രകൃതിയോട് മല്ലടിച്ചിട്ടുണ്ട്, സമൂഹത്തോട് മല്ലടിച്ചിട്ടുണ്ട്, രാഷ്ട്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വാർദ്ധക്യകാലോ, വാർദ്ധക്യകാലം മാനസിക പിരിമുറുക്കത്തിന്റെ കാലമാണ്, അവഗണനയുടെ കാലമാണ്, ഒറ്റപ്പെടലിന്റെ കാലമാണ്, അവഗണനയുടെ കാലമാണ്, ഒറ്റപ്പെടലിന്റെ കാലമാണ്, മാനസിക പിരിമുറുക്കങ്ങളുടെ കാലമാണ്, മാനസിക സംഘർഷങ്ങളുടെ കാലമാണ്. ഈ മാനസിക സംഘർഷങ്ങളുടെ ഈ ഒരു കാലത്തെ, ഇവരുടെ ഈ കാലത്തെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നതിനെ കുറിച്ച് ചിന്തിച്ചൊരു ഭരണകൂടമുണ്ട്. അതാണ് കേരളത്തിലെ ഭരണകൂടം. അതിൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത ഒരു വയോജന കമ്മീഷനെ കേരളത്തിൽ പ്രഖ്യാപിച്ചത് നടപ്പാക്കി, ഓർഡറായി. നാം പറയുന്ന കേരളത്തെ വൃദ്ധസദനാക്കാൻ പറ്റില്ല. കേരളത്തിലെ വയോജന നയത്തിന്റെ, കേരളത്തിലെ ഗവൺമെന്റിന്റെ, പിണറായി സർക്കാരിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് കേരളത്തെ വൃദ്ധസദനമാക്കാൻ പറ്റില്ല. വൃദ്ധസദനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു പണിയെടുക്കാതെ ഭക്ഷണം കഴിച്ച് ചില ഉത്കണ്ഠകളെ കുറിച്ച്, ചില പ്രശ്നങ്ങളെ കുറിച്ച്, മക്കളെ കുറിച്ച്, മരുമക്കളെ കുറിച്ച്, മറ്റു പേരക്കുട്ടികളെ കുറിച്ച്, മറ്റു പലരെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് സമയം കളയുന്ന ഒരു ഒന്നുണ്ടല്ലോ, പറ്റില്ല. അവരാണ് വൃദ്ധ ജീവിതം എന്ന് പറയുന്നത്. അതാണ് വയോജന ജീവിതം എന്ന് പറയുന്നത്. ആ വയോജന ജീവിതമല്ലാതെ വയോജന ജീവിതമല്ലാതെ ഉത്സാഹത്തോടു കൂടി ക്രിയേറ്റീവായിട്ട് ഈ ജനതയെ മാറ്റിയെടുക്കാൻ ആവശ്യമായ സിസ്റ്റത്തിലേക്ക് കേരളത്തെ കൊണ്ടുവരിക എന്നാണ് വയോജന കമ്മീഷന്റെ ലക്ഷ്യം.
വയോജന നയം സംബന്ധിച്ച് സി രാധാകൃഷ്ണൻ സംസാരിച്ചു. ചർച്ചകളുടെ ഉപസംഹാരം ഒ മോഹൻദാസ് നിർവഹിച്ചു. സംഗമത്തിൽ എ- സംഗമത്തിൽ A R Swaminathan, K Govindan, E N Sasi, P Balasubramanian, C Raveendran, E P Krishnan, P Pankajavalli, P Aravindakshan, M C Vasudevan, M K Devi എന്നിവർ സംസാരിച്ചു. വയോജന ക്ഷേമം ലക്ഷ്യമാക്കിയുള്ള പദ്ധതികളും പ്രവർത്തന പരിപാടികളും പ്രായോഗിക തലത്തിലെത്തിക്കാൻ ത്രിതല പഞ്ചായത്തുകളെ ശക്തിപ്പെടുത്തണമെന്ന് സദസ്സ് തീരുമാനിച്ചു.